തമിഴ്നാട് സ്വദേശിയാണെങ്കിലും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ് നടൻ ബാല. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അടുത്തിടെയായി നടന്റെ വിവാഹവും ഭാര്യ കോകിലയുടെ വിശേഷവുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഗായിക അമൃതയുമായി പിരിഞ്ഞതിന് ശേഷമാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ലീഗലി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ തന്റെ അമ്മാവന്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് എന്ന് നടൻ പറയുന്നു. അടുത്തിടെയാണ് bala kokila എന്ന പേരിൽ നടൻ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. പാചകം, വീട്ടുവിശേഷങ്ങൾ, ആഘോഷങ്ങളുടെ വീഡിയോകൾ എല്ലാമാണ് രണ്ടാളും പങ്കുവെക്കുന്നത്. പാചകം ഏറെ താല്പര്യമുള്ളയാളാണ് kokila. ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ളയാളാണ് bala. ഇരുവരുടെയും പൊങ്കൽ വീഡിയോ വൈറലായിരുന്നു. കഴിഞ്ഞ ദിവസം ബാലയും കോകിലയും ആസിഫ് അലിയുടെ പുതിയ സിനിമ കാണാനായി കൊച്ചിയിലെ ഒരു തിയേറ്ററിലെത്തിയിരുന്നു. മുമ്പ് ഉണ്ടായിരുന്നതിലും വണ്ണം വെച്ച നിലയിലാണ് ബാല ഇപ്പോഴുള്ളത്. ഇതിന്റെ കാരണം ചില യൂട്യൂബ് ചാനലുകൾ നടനെ തിരക്കുന്നുണ്ട്. അതിന് നടൻ മറുപടിയും നൽകുന്നുണ്ട്. ഞാൻ പീഡിപ്പിച്ചു, തട്ടിപ്പ് നടത്തി എന്നൊക്കെയാണ് ന്യൂസ് വരുന്നത്. എല്ലാവരും വിചാരിക്കും ഞാൻ ഡിപ്രഷനിലാണെന്ന്. അതൊന്നുമില്ല. ഞാനും കോകിലയും ഞങ്ങളുടെ ലോകത്തിൽ ഏറ്റവും സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. സന്തോഷത്തിലാണ് തടി കൂടിയത്. ചെന്നൈയിലെ എന്റെ ബിസിനസ് പ്രൊജക്ടുകൾ വൻ വിജയമായി. അതിന്റെ സന്തോഷത്തിൽ തടി കൂടി. ഒരാഴ്ചയായി പുതിയ പ്രൊജക്ടിനു വേണ്ടി ട്രെയിനിങ്ങിലാണ്. സിനിമയിലേക്ക് തിരിച്ചു വരും. പുതിയ പ്രൊജക്ട് വരാൻ പോവുകയാണ്. എത്ര പൈസ ഉണ്ടാക്കിയാലും എത്ര ബിസിനസ് ചെയ്താലും സിനിമയാണ് എന്റെ രക്തം. തീർച്ചയായും മലയാളത്തിൽ തിരിച്ചു വരുമെന്നും നടൻ പറയുന്നു. ചാനലുകൾ പറയുന്നത് പോലെ താൻ സൈക്കോ ആണോ എന്ന് കോകിലയോട് ബാല ചോദിക്കുന്നു. തനിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങളെ പരാമർശിച്ചായിരുന്നു ബാലയുടെ ചോദ്യം. മുഖത്ത് അടിക്കാറുണ്ടോ എന്ന് വീണ്ടും ബാല ചോദിച്ചപ്പോൾ മാമ കൊച്ചു കുഞ്ഞിനെ പോലെ വളരെ സോഫ്റ്റ് ആയിട്ടായിരുന്നു മറുപടി. കുപ്പിയെടുത്ത് തലക്കടിക്കുന്ന ആളാണോ ഞാൻ എന്നും ബാല ചോദിക്കുന്നുണ്ട്. ആദ്യം ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യം വരും. ഇത്രയ്ക്ക് കള്ളത്തരമോ? പിന്നീട് ഡെയിലി കേട്ട് കേട്ട് എന്റർടൈൻമെന്റായി. ബാലയുടെ ഈ വാക്കുകൾക്കെതിരെ പലരും വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വീണ്ടും തുടങ്ങിയോ എന്നാണ് പലരും കമന്റായി കുറിച്ചിരിക്കുന്നത്. എന്റെ മേലുള്ള എല്ലാ ആരോപണങ്ങളും തീർത്ത് നിങ്ങളുടെ മുൻപിൽ വരും. അത് എത്രയും പെട്ടെന്ന് നടക്കും. സിനിമയിൽ ഹിറ്റടിച്ച് നിങ്ങളുടെ സ്നേഹം തിരിച്ചെടുക്കുകയും ചെയ്യും. അത് എന്റെ അവകാശമാണ്. ബിസി ഷെഡ്യൂൾ കൊണ്ടാണ് യൂട്യൂബ് വീഡിയോസ് ഇപ്പോൾ വരാത്തതെന്നും ബാല പറഞ്ഞു. അതേസമയം പതിവ് പോലെ ഈ വീഡിയോയ്ക്ക് അടിയിലും നിരവധി നെഗറ്റീവ് കമന്റുകൾ ബാലയ്ക്കെതിരെ വരുന്നുണ്ട്. കുറച്ചു നാളായിട്ട് സമാധാനം ഉണ്ടായിരുന്നു, ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കുക എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അടുത്തിടെയും കോകിലയെക്കുറിച്ച് നടൻ പറഞ്ഞിരുന്നു. അടുത്തു തന്നെ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടാകും. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കും. ഞാനെന്നും രാജാവായിരിക്കും. എന്റെ കൂടെയുള്ളവരും രാജാവായിരിക്കും. ഞാൻ രാജാവായാൽ ഇവളാണ് എന്റെ റാണി. അന്ന് ഭാര്യയുടെ പ്രായം എത്രയാണെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ഞാൻ പോലും ഇതുവരെ ചോദിച്ചിട്ടില്ലെന്നാണ് ബാല പറഞ്ഞത്. എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി. ഞാനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. കാശും പണവുമൊക്കെ പോയി വന്നുകൊണ്ടിരിക്കും. ഞാൻ മരണത്തിന്റെ അരികിൽ പോയി തിരികെ വന്നവനാണ്. ദൈവമുണ്ട്. കോകിലയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കളിയാക്കാമെന്നും ബാല പറഞ്ഞിരുന്നു.
മാത്രമല്ല, എന്റെ മാമന്റെ മകളാണ് kokila. പക്ഷേ അത് ഏത് തരത്തിലുള്ള റിലേഷനാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. കോകിലയും ചെറിയ ആളല്ല, വലിയ കുടുംബത്തിലെ അംഗമാണ്. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടക്കുന്നുണ്ടായിരുന്നു. അതിനാൽ കോകിലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നാണ് കോകിലയുടെ അച്ഛന്റെ ആഗ്രഹം. കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ബാല പറഞ്ഞിരുന്നു. തന്റെ അമ്മാവന്റെ മകളാണ് കോകിലയെന്ന് ബാല പറഞ്ഞിരുന്നു. എന്നാൽ ബന്ധുവാണെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കോകിലയുടെ വീട്ടുകാരൊന്നും വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്നായിരുന്നു പലരും ഉയർത്തിയ ചോദ്യം. മാത്രവുമല്ല, കോകിലയുടെ കുടുംബത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൂടുതൽ പ്രതികരിക്കാൻ പോലും ഇതുവരെ ബാല തയ്യാറായിട്ടില്ല. ഇതോടെ kokila ഒരു ദരിദ്ര കുടുംബത്തിലെ കുട്ടിയാണെന്ന തരത്തിലും പ്രചരണങ്ങൾ നടത്തിയിരുന്നു. കോകിലയുടെ പിതാവ് എനിക്കും പിതാവാണ്. അദ്ദേഹത്തിന് നല്ല വയസ്സുണ്ട്. അദ്ദേഹത്തിന്റെ പ്രായം ഞാൻ ബഹുമാനിക്കണം. അദ്ദേഹം എന്നെ മകനെ പോലെയാണ് കാണുന്നത്. കോകിലയ്ക്ക് ആറായിരം കോടി സ്വത്തെന്നൊക്കെ വാർത്ത കണ്ടു. അവളെ ദരിദ്രമുള്ള കുടുംബത്തിൽ നിന്നാണെന്ന് ചിലർ പറയുന്നത്. ഇനി ദരിദ്രവാസിയെന്ന് പറയുന്നെങ്കിൽ പറയട്ടെ, പ്രശ്നമില്ല എന്നും നടൻ പറഞ്ഞു. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട തമിഴ്നാട്ടിലും കേരളത്തിലും പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. അതിനാൽ കോകിലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് വെളിപ്പെടുത്തില്ല. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ല എന്നും ബാല പറഞ്ഞു. പതിനേഴ് വയസ്സ് മുതൽ ഞാൻ സന്നദ്ധ പ്രവർത്തനങ്ങളും ദാനധർമ്മവും ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ കോകിലയെ ഒപ്പം കൂട്ടാറുണ്ടായിരുന്നു. അമൃത ആശുപത്രിയിൽ ഓപ്പറേഷന് ശേഷം പത്ത് ദിവസം ഞാൻ വളരെ സീരിയസ് ആയി കഴിഞ്ഞിരുന്നു. ആ സമയത്ത് കോകിലയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കിയത്. ഒരു പുരുഷൻ മുന്നോട്ട് പോകണമെങ്കിൽ ശക്തിയായ ഒരു സ്ത്രീ ഒപ്പം വേണം. എന്റെ ജീവിതം അറിഞ്ഞാൽ സിനിമ പോലും തോറ്റുപോകും. kokila വന്ന ശേഷം അമ്മയെയും ഭാര്യയെയും സുഹൃത്തിനെയും മകളെയുമെല്ലാം കിട്ടിയെന്നാണ് ബാല പറയുന്നത്.